ഒരു കൈ വെക്കണ്ട, ഫിറ്റ് ചെയ്തിട്ട് പോയാൽ മതി.
ആണോ? ഈ വണ്ടി ബ്ലാക്ക് ലിസ്റ്റഡാണ് കേട്ടോ. അപ്പോൾ ഇതിന് സ്പീഡാണ്ട് ഒരു പേജ് തികയുന്നില്ല, അത്രയും ഒഫൻസ് ഉണ്ട്.
അയ്യോ
5000 രൂപയാണ് ലൈറ്റിന് ഫൈൻ ഇടാൻ പറഞ്ഞിരിക്കുന്നത്, ഒരു ലൈറ്റിന്.
ഈ നമ്പർ പ്ലേറ്റ് ഫിറ്റ് ചെയ്തിട്ട് വേണം പോകാൻ. ഒന്നെങ്കിൽ മണ്ണ് വാരി പൊത്തി വയ്ക്കുക, കമ്പുകളും ഒക്കെ ആയിട്ട് മറയ്ക്കുക, ചെറിയ രീതിയിൽ മാല പോലൊക്കെ എന്തെങ്കിലും അതിൻ്റെ മുമ്പിൽ തൂക്കിയിടുക.
മാല എന്തെങ്കിലുമൊക്കെ ഇടാറുണ്ടോ?
അപ്പോൾ എന്തിനാണ് നിർത്തിയെന്നറിയോ? അവൻ്റെ ഫ്ലാഷ് ലൈറ്റ് പാടില്ല.
ഈ നമ്പർ പ്ലേറ്റ് നമുക്ക് ഊരി വെച്ചിട്ട് ഓടിച്ചു വിടാം കേട്ടോ. ഇത് ഫിറ്റ് ചെയ്തിട്ട് വേണം പോകാൻ കേട്ടോ. നമ്പർ പ്ലേറ്റ് ഫിറ്റ് ചെയ്ത് കൃത്യമായിട്ട് വേണം പോകാൻ.
ரெண்டு ஆங்கிள் போட்டு இப்படி வச்சிடணும்.
ഫിറ്റ്
ആ ആംഗിൾ ബോൾട്ട് വെച്ച് ഫിറ്റ്
ஆங்கர் போல்ட்டு வச்சு
ആങ്കർ ബോൾട്ട് വെച്ച് ഫിറ്റ് ചെയ്യണം.
ചെയ്യണം കേട്ടോ.
ஆ ஓகே. ரிலீஸ் பண்ணிவிட்டு ரெண்டு ஆங்கர் போல்ட்டு வச்சு வெல்டிங் வச்சு ஃபிட் பண்ணிடுறேன்.
ആ ഫിറ്റ് ചെയ്യണം.
കറക്റ്റ് കാണുന്ന പോലെ അതുപോലെ ഫിറ്റ് ചെയ്യണം.
നമ്പർ പ്ലേറ്റ് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ വണ്ടി ഇനിയും പിടിച്ചിടും കേട്ടോ.
ஆ okay sir.
കേട്ടോ, ആവശ്യമില്ലാത്ത ലൈറ്റുകളൊന്നും വെക്കരുത്. കമ്പനി ഫിറ്റഡ് അല്ലാത്തതിൽ അല്ലാതെ വേറെ ലൈറ്റുകളൊക്കെ
இந்த ஆறு லைட் இல்லை, ரிமூவ் பண்ணிடுறேன்.
അത് മാറ്റണം, അത് മാറ്റണം.
ഉണ്ടെങ്കിൽ അതൊക്കെ അഴിച്ചു മാറ്റണം.
மெயின்
എയർ ഹോൺ ഫിറ്റ് ചെയ്തിട്ടുണ്ടോ?
എയർ ഹോൺ ഉണ്ടോ? Air horn,
air horn അടിച്ചേ, ഹോണടി. ഇലക്ട്രിക് ഹോൺ തന്നെയാണ് അല്ലേ? എയർ ഹോണൊന്നും വെക്കാൻ പാടില്ല കേട്ടോ.
എയർ ഹോൺ
കേസ് എഴുതിയായിരുന്നോ?
ഇല്ല, എഴുതിയില്ല.
வண்டி
ഇത് ഒരു കയ്യിൽ വെച്ചൊക്കെയായിരുന്നോ?
ഊരി ഇങ്ങനെ കിടക്കുമായിരുന്നു, ഊരി കിടക്കുമായിരുന്നു.
കിടക്കായിരുന്നു. അപ്പോൾ ഒരു കൈ വെക്കാൻ പറ്റത്തില്ല, ഒരു നട്ടും കൂടി ഇട്ടിട്ട് അത് ഫിറ്റ് ചെയ്തിട്ട് പോകും.
നട്ട
ആ ക്രോസിനിട്ട് കെട്ട്, ഇതിനകത്തേ കൂടെ ഇട്ട് കെട്ട്, ഈ ഗ്യാപ്പിൽ കൂടെ ഇട്. നമ്മളെ നമ്പർ മാസ്കിങ് ഒരു പ്രധാനമായിട്ട് കണ്ടുവരുന്നതാണ്. പ്രത്യേകിച്ച് അന്യസംസ്ഥാന വാഹനങ്ങൾ കൂടുതലായിട്ട് ഇവർ ഈ ഓവർ സ്പീഡിൻ്റെ കേസുകൾ വരുന്നതുകൊണ്ട് ഇവർ നമ്പർ പ്ലേറ്റിനെ ഏതെങ്കിലും തരത്തിൽ മറച്ചു വയ്ക്കാനായിട്ടുള്ളൊരു ശ്രമം നടത്താറുണ്ട്. ഒന്നെങ്കിൽ മണ്ണ് വാരി പൊത്തി വയ്ക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പുകളും ഒക്കെ ആയിട്ട് മറയ്ക്കുക, ചെറിയ രീതിയിൽ മാല പോലൊക്കെ എന്തെങ്കിലും അതിൻ്റെ മുമ്പിൽ തൂക്കിയിടുക.
മാല എന്തെങ്കിലുമൊക്കെ ഇടാറുണ്ടോ?
അങ്ങനെ പലതരത്തിൽ നമ്പർ പ്ലേറ്റ് മറയ്ക്കാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. അതിന് നമ്മൾ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
ആണോ? ഈ വണ്ടി ബ്ലാക്ക് ലിസ്റ്റഡാണ് കേട്ടോ. അപ്പോൾ ഇതിന് സ്പീഡാണ്ട് ഒരു പേജ് തികയുന്നില്ല, അത്രയും ഒഫൻസ് ഉണ്ട്.
അയ്യോ,
അപ്പോൾ ഇതെല്ലാം ക്ലോസ് ചെയ്യണം കേട്ടോ. ഫൈൻ അടിച്ച് ക്ലോസ് ചെയ്യണം, അല്ലെങ്കിൽ ബ്ലാക്ക് ലിസ്റ്റ് കിടക്കും വണ്ടി.
ഓ വേറെ ആണല്ലേ, ഞാൻ പറയാം.
അപ്പോൾ ഞാൻ കൈ കാണിച്ചത് എന്തിനാണെന്നറിയോ?
ആ
ഇപ്പോഴെന്തിനാണെന്ന് മനസ്സിലായോ?
വളവിൽ വന്ന് കയറി കാരണമാണോ?
ആ, അത്രയും ഡേഞ്ചറസ് ആയ റോഡാണ്. ഒന്ന് അവിടെ സ്പീഡ് റെസ്ട്രിക്ഷൻ റോഡാണ്. 50 കിലോമീറ്റർ ആയിട്ട് സ്പീഡ് റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്.
വണ്ടി കണ്ടില്ല. അപ്പൊ ആ ആ അല്ല, ഓപ്പോസിറ്റ് വണ്ടിയുണ്ട്, ഓപ്പോസിറ്റ് വണ്ടി ഉണ്ടായില്ല, അപ്പൊ കയറി പോന്നു.
ഏത് വണ്ടി കണ്ടി? ഞങ്ങളുടെ വണ്ടി കണ്ടില്ല. ആ, അവിടെ നിങ്ങൾ വരുന്ന അതെന്ന് പറഞ്ഞാൽ ലൈൻ തെറ്റിക്കാൻ പാടില്ല അവിടെ. കാരണം ആ കണ്ടിന്യൂസ് സോളിഡ് ലൈൻ മാർക്ക് ചെയ്തിരിക്കുന്ന പറഞ്ഞാൽ നിങ്ങൾ ക്രോസ് ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് കേട്ടോ.
ആ ആ
അവിടെയാണ് നിങ്ങൾ ഇപ്പുറത്തെ ലൈനിൽ കൂടെ വന്നത്. വളരെ ഡേഞ്ചറസ് ആയിട്ടാണ് വന്നത്.
ആ മനസ്സിലായി മനസ്സിലായി.
ലൈസൻസിൻ്റെ നമ്പർ ഉണ്ടോ?
അത് വണ്ടി എൻ്റെ വണ്ടി ചാലക്കുടി കിടക്കണം. ഞാൻ അതിൽ ലോക്ക് ചെയ്ത് വെച്ചിട്ട് പോകും.
അതല്ലെങ്കിൽ നമുക്ക് ലൈസൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ എഴുതാൻ പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങൾ ലൈസൻസ് പ്രൊഡ്യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അന്നേരം അതിൻ്റെ ഫൈൻ നമുക്ക് കുറവാക്കി തരാൻ പറ്റും.
ഇപ്പോൾ ലൈസൻസിൻ്റെ അല്ല, കാറിൻ്റെ കീ എന്തെങ്കിലും കാറ് കിടക്കുന്നത് ഇപ്പോൾ ചാലക്കുടി.
അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് വീട്ടിൽ വിളിച്ചോ എവിടെയെങ്കിലും നമ്പർ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഞാൻ വർക്കിന് വന്നേക്കാം.
ഇത് ഞങ്ങളുടെ കമ്പനി വണ്ടി വർക്കിന് വന്നു.
ഇത് വർക്കിന് വന്നേക്കണതാ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ തിരിച്ച് പോവാണ്, വർക്ക് കഴിഞ്ഞ് പോവാണേ.
അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾ ഒരു 7 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് പ്രൊഡ്യൂസ് ചെയ്യണം.
ആ ഇപ്പോൾ
പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ RTO enforcement Thiruvalla, ആ അവിടെ പ്രൊഡ്യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഫൈൻ ഒഴിവാക്കി തരാം.
ആ എന്താ എവിടെ ചെയ്യണം? Thiruvalla.
അപ്പോൾ എന്തിനാണ് നിർത്തിയെന്നറിയോ? അവൻ്റെ ഫ്ലാഷ് ലൈറ്റ് പാടില്ല. 5000 രൂപയാണ് ഫൈൻ. ഇത് ഹൈക്കോടതി ഓർഡറാണ്.
ഓക്കെ, ഞാൻ അയച്ചു മാറ്റാം.
അപ്പോൾ ഒരു ഡ്രൈവ് ഉണ്ട്, അപ്പോൾ അതിനെ ഫൈൻ പൈസ അടയ്ക്കണം. അപ്പോൾ കാർഡായിട്ട് അടയ്ക്കുന്നു അതോ പൈസ ആയിട്ട് അടയ്ക്കുന്നു?
അയച്ചു മാറ്റിയാൽ പോരെ?
അഴിച്ച് മാറ്റുകയല്ല, ഇപ്പോൾ ഫൈൻ അടയ്ക്കണം കേട്ടോ. അത് ഫ്ലാഷ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഫ്രണ്ടിൽ അറിയാം. ഇങ്ങ് വന്നേ, അത് ഓണാക്കിയോ?
ആ ലൈറ്റ് ഒന്ന് ഓൺ ചെയ്തു.
ആ ലൈറ്റ് ഓൺ ചെയ്യും.
ഫ്ലാഷ്
താഴത്തെ ഫ്ലാഷ് ഓണായില്ല,
താഴത്തെ ലൈറ്റ്, താഴത്തെ
ഓണാക്കിക്കോളൂ. ആ ഒന്ന് ഓണാ. ഓത്തറൈസ് ലൈറ്റ്സും അല്ല ലൈറ്റ്സും എൻ്റെ ഫ്രണ്ടിൽ പാടില്ല. ഓക്കെ, ഈ വണ്ടി എന്നല്ല ഒരു വണ്ടികളുടെയും പാടില്ല. ഓക്കെ, അത് വെച്ചിട്ട് 5000 രൂപയാണ് ലൈറ്റിന് ഫൈൻ ഇടാൻ പറഞ്ഞിരിക്കുന്നത്, ഒരു ലൈറ്റിന്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് രാത്രി പോകുന്ന സമയം നമുക്ക് സൗകര്യം കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഉണ്ടോ? ഇല്ല, വെട്ടത്തിന് ഉപയോഗിക്കുന്ന ലൈറ്റല്ല ഇത്. അപ്പോൾ ഇത് മറ്റുള്ളവർക്കുള്ളൊരു
അത് പക്ഷേ ടേൺ ഓഫ് ചെയ്തിരുന്ന, ഞാൻ സാധാരണ ടേൺ ഓഫ് ചെയ്തിരുന്ന.
അല്ല, ഇത് നമ്മൾ കാണുകയോ കാണുന്നില്ലത്തില്ല, നമ്മുടെ ഒരു പ്രശ്നം.
ആ മനസ്സിലായി.
മറ്റുള്ളവർക്ക് നമ്മൾ മാത്രമേ ഒരു അപകടം ഉണ്ടാകരുത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് പ്രത്യേകിച്ച് അതുകൊണ്ട് ഗുണമെന്നുള്ളതല്ല. ഓക്കെ,
അന്നേരം ഇത് റിമൂവ് ചെയ്തിട്ട് വണ്ടി പ്രൊഡ്യൂസ് ചെയ്യണം കേട്ടോ. ഇൻസ്പെക്ഷൻ പ്രൊഡ്യൂസ് ചെയ്യണം.
ഇതെവിടെയാണ് എൻ്റെ തിരുവടി? പത്തനംതിട്ട. അപ്പോൾ ഇത് റിമൂവ് ചെയ്തിട്ട് പത്തനംതിട്ട RTOയിൽ കൊണ്ടുവന്ന് വണ്ടി ഇൻസ്പെക്ഷൻ കാണിക്കണം. കാരണം ഇത് റിമൂവ് ചെയ്യുന്നുള്ളത് കാണിക്കണം.
RTO ഓഫീസിൽ വണ്ടി പ്രൊഡ്യൂസ് ചെയ്യണം, ഇത് റിമൂവ് ചെയ്തിട്ട്. കാരണം ഇതിപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓർഡറാണ്. കളർ ലൈറ്റുകൾ, ഫ്ലാഷിംഗ് ലൈറ്റുകൾ ഒന്നും ഫിറ്റ് ചെയ്യാൻ പാടില്ല, ഹെഡ് ലൈറ്റുകൾ ഓൾട്ടർ ചെയ്യാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ സ്ട്രിക്റ്റ് കംപ്ലയിൻസ് ആണ് ചെയ്യേണ്ടത്. അപ്പം ഇത് ഇളക്കി വണ്ടി പ്രൊഡ്യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഫർദർ പ്രൊസീഡിങ്സ് ഇനിഷ്യേറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഡ്രൈവാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട പത്തനംതിട്ട RTO enforcement Shri Ajith സാറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു സ്പെഷ്യൽ ഡ്രൈവാണ്. ഇതിൻ്റെ മെയിനായിട്ട് ഇതിന് ആധാരമായിക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈക്കോടതിയുടെ ഒരു May 31 വന്നൊരു ഓർഡറുണ്ട്. അതിലെന്ന് പറഞ്ഞാൽ അൺഓതറൈസ്ഡ് ആയിട്ടുള്ള കളർ ലൈറ്റുകൾ, അൺഓതറൈസ്ഡ് ഓൾട്രേഷൻസ് ഒക്കെ അതെല്ലാം സ്ട്രിക്റ്റായിട്ട് റിമൂവ് ചെയ്യണമെന്നുള്ളൊരു ഇതാണ് വന്നിരിക്കുന്നത്. അന്നേരം അതിനോടനുബന്ധിച്ച് നടത്തുന്ന ഇപ്പം ഒരു കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അൺഓതറൈസ്ഡ് ആയിട്ട് ലൈറ്റുകൾ വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം സ്ട്രിക്റ്റായിട്ട് ഇപ്പം ഹൈക്കോടതി വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് പെർ ആൾട്രേഷന് 5000 റുപ്പീസ്. അപ്പോൾ അത് വെച്ച് ഇത് ചെയ്യാം. അതേപോലെ altration റിമൂവ് ചെയ്ത് വാഹനം പ്രൊഡ്യൂസ് ചെയ്യണം, ഇൻസ്പെക്ഷൻ പ്രൊഡ്യൂസ് ചെയ്യണം. അതിനുശേഷം അത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ RC ഓണർക്ക് RC suspension, RC suspend ചെയ്യാനും അതേപോലെ ഓടിച്ച ആളുടെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുമുള്ള ഫർദർ പ്രൊസീഡിങ്സ് ഇനിഷ്യേറ്റ് ചെയ്യും.
പിന്നെ നമ്മൾ ടൂറിസ്റ്റ് ബസ്സും കൂടെ എടുത്തല്ലേ?
ഇന്ന് രണ്ട് ടൂറിസ്റ്റ് ബസ് പിടിച്ചിട്ടുണ്ട്. അത് ഹൈക്കോടതി സ്പെഷ്യലായിട്ട് പറഞ്ഞിരുന്ന രണ്ട് കേസുകൾ നോട്ട് ചെയ്തിട്ടുള്ള രണ്ട് വണ്ടികളായിരുന്നു.
സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.
സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വൈറലായിട്ട് അതിൻ്റെ അൺഓതറൈസ്ഡ് ഓൾട്രേഷനൊക്കെ വെച്ചുള്ള ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് വണ്ടി പിടിച്ചായിരുന്നു. അപ്പോൾ അതിലൊരു വാഹനം ഓൾമോസ്റ്റ് എല്ലാം നേരത്തെ തന്നെ റിമൂവ് ചെയ്തായിരുന്നു. എന്നാലും നമ്മൾ കുറച്ച് ലൈറ്റുകളും അതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ അൺഓതറൈസ്ഡ് ഓൾട്രേഷൻ്റെ ചാർജ് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു വാഹനത്തിലും ഇതേപോലെ തന്നെ അത് റോഡ് സേഫ്റ്റി അഗേൻസ്റ്റായിട്ട് കുറേ ഇതുണ്ടായിരുന്നു. അപ്പം അതെല്ലാം നമ്മൾ
ഒരു വണ്ടി കിട്ടിയിട്ടില്ലല്ലേ?
ഇനി ഒരു പണി കിട്ടാൻ അത് കിട്ടും.
ഒരു വണ്ടി കിട്ടാൻ.
അപ്പം നമ്മൾ ഇതിപ്പം സ്ട്രിക്റ്റായിട്ടുള്ള ചെക്കിങ്ങാണ്, അപ്പോൾ റെഗുലർ ചെക്കിങ്ങാണ്. അന്നേരം എന്തൊക്കെയായാലും ഇത് ഈ അൺഓതറൈസ്ഡ് ഓൾട്രേഷൻ എല്ലാത്തരം ഈ ലൈറ്റുകൾ മാത്രമല്ല, സൈലൻസർ അങ്ങനെയുള്ള പിന്നെ അല്ലാതെ സ്ട്രക്ചറൽ ഓൾട്രേഷൻ ഏതായാലും നമ്മൾ ഇത് ചെയ്യുന്നത്. ശരി.